Malarvadi arts എന്ന സിനിമയിലൂടെ മലയാള സിനിമയിലേക്ക് കാലെടുത്തു വെച്ച താരമാണ് ദീപക് പറമ്പോൽ. പിന്നീട് നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ച താരം രണ്ടായിരത്തി പത്തൊൻപതിൽ ഓർമ്മയിൽ ഒരു ശിശിരം എന്ന ചിത്രത്തിലൂടെ നായകനായി എത്തി. വിനീത് ചിത്രമായ വർഷങ്ങൾക്കു ശേഷത്തിലും ദീപക് ഒരു പ്രധാന കഥാപാത്രത്തെ തന്നെ അവതരിപ്പിക്കുന്നുണ്ട്. ഞാൻ പ്രകാശൻ എന്ന ചിത്രത്തിലൂടെയാണ് അപർണ ദാസ് സിനിമയിലേക്ക് കാലെടുത്ത് വെക്കുന്നത്. പിന്നീട് നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള അപർണ വിജയുടെ ബീസ്റ്റ് എന്ന ചിത്രത്തിലൂടെ തമിഴകത്തേക്കും കാലെടുത്ത് വെച്ചിരുന്നു. തമിഴിനു പുറമെ തെലുങ്കിലും അപർണ എത്തിയിരിക്കുകയാണ്. ആനന്ദ് ശ്രീബാലയാണ് താരത്തിൻ്റെതായി പുറത്തിറങ്ങേണ്ട മലയാള ചിത്രം. കഴിഞ്ഞ ദിവസം ദീപക്കും അപർണയും കൂടി സേവ് the date വീഡിയോയിൽ ഞങ്ങൾ ഏപ്രിൽ ഇരുപത്തിനാലിന് വിവാഹിതരാകാൻ പോകുന്നുവെന്ന് സോഷ്യൽ മീഡിയകളിൽ പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ താരങ്ങൾ വിവാഹിതരായി എന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് നടന്ന വിവാഹ ചടങ്ങിൽ അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമാണ് പങ്കെടുത്തത്. വിവാഹശേഷം അടുത്തുള്ള മണ്ഡപത്തിൽ വെച്ചാണ് മറ്റു ചടങ്ങുകളൊക്കെ നടന്നത്. ഗോൾഡൻ കളറിലുള്ള സാരിയിൽ അതീവ സുന്ദരിയായി വളരെ സിമ്പിളായിട്ടുള്ള ലുക്കിലാണ് നടി അപർണ ദാസ് എത്തിയത്. ദീപക് ക്രീം കുർത്ത അണിഞ്ഞുകൊണ്ടാണ് എത്തിയത്. മണ്ഡപത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ പങ്കെടുക്കാൻ നിരവധി സിനിമാ താരങ്ങളും സുഹൃത്തുക്കളും എത്തിയിരുന്നു. നിരവധി പേരാണ് തങ്ങളുടെ പ്രിയ താരങ്ങൾക്ക് ആശംസകളുമായി എത്തിയിരിക്കുന്നത്. ഇപ്പോഴിതാ വിവാഹത്തിനെത്തിയ പുത്തൻ താരജോഡികളായ ജി പിയുടെയും ഗോപികയുടെയും വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വലിയ രീതിയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. നിരവധി ആരാധകരും അതുപോലെ നിരവധി സിനിമാ താരങ്ങളുമാണ് പുതിയ താരജോഡികൾക്ക് വിവാഹാശംസകൾ അറിയിക്കുക. ഇന്നലെ അപർണ ദാസ് പങ്കുവെച്ച ഹൽദി ഫോട്ടോസ് എല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. വലിയ ആഘോഷം തന്നെയായിരുന്നു അപർണ ദാസിന്റെ ഹൽദി ചടങ്ങ്. ഈ പോസ്റ്റുകൾക്കെല്ലാം താഴെ നിരവധി ആശംസാ കമന്റുകളാണ് ആരാധകർ അറിയിക്കുന്നത്. നടനായ ആസിഫ് അലിയും കുടുംബവും അതുപോലെ സംവിധായകനും നടനുമായ ബേസിൽ ജോസഫും കുടുംബവും അപർണ ബാലമുരളി, മാത്തുക്കുട്ടി, ഗോവിന്ദ് പത്മസൂര്യ, ഗോപിക അനിൽ തുടങ്ങിയവരെല്ലാം തന്നെ ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നിരുന്നു.